ഏകദേശം എട്ട് മാസത്തോളമായി തെക്കൻ ലബനാന് നേരെ ഇസ്രായേലും വടക്കൻ ഇസ്രായേലിന് നേർക്ക് ഹിസ്ബുള്ളയും പരസ്പരം ഒരു പരിധി വിടാത്ത രീതിയിലുള്ള ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഇസ്രായേൽ സൈന്യം ലബനാന് നേരെ ആക്രമണം നടത്തിയാൽ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുന്ന ഇസ്രായേൽ സേനാവ്യൂഹത്തെ ആക്രമിക്കുമെന്ന് ഹിസ്ബുള്ള ശക്തമായ മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിനെ നേരിടാൻ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പോരാളികൾ തൽക്കാലം ആവശ്യമില്ല എന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ഇറാഖിൽ ആയിരക്കണക്കിന് പോരാളികളാണ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നതിനു വേണ്ടി പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തര സാഹചര്യം വന്നാൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് സായുധ പോരാളികളാണ് ലബനാനിലേക്ക് പോവാൻ വേണ്ടി തയ്യാറെടുത്തു നിൽക്കുന്നത്. ഇതിനിടെ ഇസ്രായേൽ രഹസ്യമായി മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ് ഇസ്രായേൽ പരീക്ഷിച്ചിരിക്കുന്നത്. റഷ്യൻ മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. മെഡിറ്ററേനിയൻ കടലിലേക്കാണ് ഇസ്രായേൽ രഹസ്യമായി മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുമായി യുദ്ധമുണ്ടാകുമ്പോൾ ഇറാൻ അതിൽ ഇടപെടുമെന്ന് ഉറപ്പായ കാര്യമാണ്. ഇറാൻ നേരിട്ട് ഈ യുദ്ധത്തിന്റെ ഭാഗമാവുകയാണ് എങ്കിൽ ഇറാനെതിരെ പ്രയോഗിക്കുന്നതിനു വേണ്ടിയാണ് ഈ സമയത്ത് ഇസ്രായേൽ പുതിയ മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കയിൽ ചെന്ന് ഭീഷണി മുഴക്കിയത്. ഇറാന്റെ ആണവ പദ്ധതിയെ തടയാൻ അമേരിക്ക മുന്നോട്ട് വന്നില്ല എങ്കിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന പരോക്ഷമായ മുന്നറിയിപ്പാണ് യോവ് ഗാലന്റ് നടത്തിയത്. ഇതേ സമയം തന്നെയാണ് ഇറാനിലേക്ക് തൊടുക്കാവുന്ന മിസൈലിന്റെ പരീക്ഷണവും രഹസ്യമായി ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. വാർത്ത പുറത്തു വന്നു എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. ദിവസങ്ങൾക്ക് മുമ്പ് ലബനാനിലേക്ക് ആയിരക്കണക്കിന് പോരാളികളെ അയക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പ്രഖ്യാപിച്ചത് ഇസ്രായേലിനെ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്.